ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴിന്റെ ഇരുപത്തിയെട്ട് ഇങ്ങനെ വായിക്കുന്നു. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്നും വിടുവിച്ചു. അതെ, ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവത്തെ അത്രേ ഞാനും നിങ്ങളും ഇന്നീ പകലിൽ വിളിച്ച് ആരാധിക്കുന്നത്. നിങ്ങളുടെ കഷ്ടത എത്ര വലുതായിക്കോട്ടെ, നിങ്ങളുടെ സങ്കടം എത്ര വലുതായിക്കോട്ടെ, സ്വർഗത്തിലെ ദൈവം ഇവയെല്ലാറ്റിൽ നിന്നും വിടുവിക്കും. കർത്താവിന്റെ വചനം പറയുന്നു. പക്ഷേ നമ്മളും കർത്താവുമായിട്ടുള്ള ബന്ധം എന്ത് എങ്ങനെയാന്ന് ഇന്ന് പകലിൽ നിന്ന് ശോധന ചെയ്താട്ടെ. വല്ലപ്പോഴുമാണോ നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധം? ആമേൻ സ്തോത്രം. ഡിസ്കണക്ട് ആയി പോകുന്ന ബന്ധമാണോ നമ്മളും യേശുപ്പനും തമ്മിൽ? അങ്ങനെയെങ്കിൽ സ്വർഗത്തിലെ ദൈവം ഒന്ന് റീകണക്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നമ്മളും യേശുപ്പനുമായിട്ടുള്ള ബന്ധം ഒന്ന് റീകണക്ട് ചെയ്യുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. ആമേൻ സ്തോത്രം. വല്ലപ്പോഴുമുള്ള ബന്ധമായിരിക്കരുത്. യഹോവയുടെ നിലവിളിക്കുമ്പോൾ അവൻ നമ്മുടെ ശബ്ദം കേൾക്കണമെങ്കിൽ നമുക്ക് എപ്പോഴും ദൈവമായിട്ടൊരു അഭേദ്യ ബന്ധമുണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആരോടോ ദൂതറിയിക്കുന്നു, ബന്ധമൊന്ന് സ്ട്രോങ് ആക്കിയാട്ടെ യേശുപ്പനുമായിട്ട്. നിങ്ങളുടെ പ്രാർത്ഥന ജീവിതം ഒന്ന് സ്ട്രോങ് ആക്കിയാട്ടെ. നിങ്ങളുടെ വചനധ്യാനം ഒന്ന് സ്ട്രോങ് ആക്കിയാട്ടെ. ആമേൻ സ്തോത്രം. ആ രക്ഷയുടെ അനുഭവത്തിൽ വന്ന അതേ സാഹചര്യമുണ്ടോ ഇപ്പം? ആ ബന്ധം നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ദൈവമക്കളെ, ഈ ശബ്ദം കേട്ട് തിരിച്ചു വന്നാട്ടെ. ആമേൻ സ്തോത്രം. യഹോവയോട് നിലവിളിക്കുമ്പോൾ അവന്റെ പക്കൽ നിന്ന് ഉത്തരം ലഭിക്കേണ്ടേ നമ്മൾക്ക്. ബന്ധം ഡിസ്കണക്റ്റ് ആയി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശബ്ദം അവന്റെ അരികിലെത്തൂ? അവൻ പറയുന്നത് നമുക്ക് എന്തെങ്കിലും കേൾക്കുവാൻ സാധിക്കുമോ? ഇല്ല. റീകണക്ട് ചെയ്യണം. കർത്താവിന്റെ ശബ്ദം കേൾക്കണമെങ്കിൽ ഇന്ന് ആ ബന്ധം ഒന്ന് റീകണക്ട് ചെയ്താട്ടെ. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ആരോടോ ദൂതറിയിക്കുന്നു. ആമേൻ സ്തോത്രം. കഷ്ടതയിൽ നമുക്ക് ഉത്തരം തരുന്ന ഒരു ദൈവമാണ്. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അതിന്റെ താഴെയുള്ള മുപ്പതാം അതിന്റെ ഇരുപത്തി ഒമ്പതാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. കർത്താവുമായിട്ടുള്ള ബന്ധം സ്ട്രോങ് ആണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുന്ന തിരമാല പോലുള്ള വിഷയമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം അതിനോട് കൽപ്പിക്കാൻ പോവുക ഇന്ന് പകലിൽ, അടങ്ങുക. ആമേൻ സ്തോത്രം. തിരമാലകൾ അടങ്ങി, കൊടുങ്കാറ്റ് ശാന്തമായി. ആമേൻ സ്തോത്രം. ഇസ്രായേൽ ജനം ഞെരുക്കത്തിലിരുന്ന് നിലവിളിച്ചു. അവരെത്ര കഷ്ടതയിൽ കൂടി കടന്നുപോയ ജനങ്ങളാ. പക്ഷെ ഒരു നാൾ അവരുടെ ശബ്ദം യഹോവയായ ദൈവം കേട്ടു. ആമേൻ സ്തോത്രം. മോശെ അവരുടെ വിടുതലിനായി സ്വർഗം അയച്ചു. ഫറവോന്റെ കരത്തിൽ നിന്ന് വിടുവിക്കുവാൻ മോശയെ സ്വർഗത്തിലെ ദൈവം അയച്ചു. ഞെരുക്കത്തിലിരുന്ന ജനം വിടുവിക്കപ്പെട്ടു. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങൾ ഏത് ഞെരുക്കത്തിലോ ആയിരുന്നു എന്നെ കേട്ടുകൊണ്ടിരുന്നാലും പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇന്ന് പകലിൽ ആലോചന അറിയിക്കുന്നു. നിങ്ങൾ ആ ഞെരുക്കത്തിൽ നിന്ന് ഇന്ന് പ്രഭാതത്തിൽ പുറത്തു വരുവാൻ പോകുന്നു. ആ രോഗമാണ് നിങ്ങളുടെ ഞെരുക്കമെങ്കിൽ ആ ഞെരുക്കത്തിൽ നിന്നും ആ രോഗാവസ്ഥയിൽ നിന്നും നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ ഞെരുക്കമെങ്കിൽ ആ മേഖലയിൽ നിന്നും ഇന്ന് ഈ പ്രഭാതത്തിൽ സ്വർഗം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു.
അതുകൊണ്ടത്ര ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. ആമേൻ, സ്തോത്രം. പരിശുദ്ധാത്മാവ് ആരോടോ ശക്തമായി ഇന്ന് ഈ പ്രഭാതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ആത്മാവ് നിങ്ങളെ ശക്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദം സ്വർഗം കേട്ടിരിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ഞെരുക്കങ്ങൾ മാറുവാൻ പോകുന്നു. നിങ്ങളുടെ കഷ്ടതയ്ക്ക് സ്വർഗത്തിന്റെ ദൈവം ഇന്ന് പകലിൽ ഒരു അറുതിയെ കൽപ്പിച്ചാക്കുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇന്ന് ഈ പ്രഭാതത്തിൽ ഇവരുടെ ഞെരുക്കങ്ങൾ മാറട്ടെ. ഇസ്രായേൽ ജനം കരഞ്ഞു നിലവിളിച്ചപ്പോൾ കർത്താവെ, അവരുടെ ഞെരുക്കത്തിൽ സ്വർഗത്തിന്റെ ദൈവം കർത്താവെ ഉത്തരമരുളി അവർക്കൊരു വിശാലതയെ സ്വർഗത്തിന്റെ ദൈവം മോശയിൽ കൂടി കൽപ്പിച്ചാക്കി. അങ്ങനെയെങ്കിൽ സ്വർഗത്തിന്റെ ദൈവമേ, പരിശുദ്ധാത്മാവ് ഇന്ന് ഈ പകലിൽ ചിലരുടെ ജീവിതത്തിന്മേൽ ഒരു വിശാലതയെ കൽപ്പിച്ചാക്കണമേ. അവരുടെ ഞെരുക്കങ്ങൾ മാറട്ടെ. സ്വർഗത്തിന്റെ ദൈവത്തിന്റെ സ്വാതന്ത്ര്യം സകല മേഖലകൾ മേലും തന്റെ മക്കൾ അനുഭവിക്കട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകലമാനും മാത്രം കർത്താവിന് ഞങ്ങൾക്ക് ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.